ഹായ് ഗായ്സ്, അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മളൊരു നൊസ്റ്റു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമുക്കൊന്ന് പഴയ കാലത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയാലോ.
അപ്പോൾ ഇപ്പം ട്രെൻഡിങ് ആയിരിക്കുന്നത് നമ്മുടെ മന്തിയും കബ്സയും ബിരിയാണിയൊക്കെയാണ് കേട്ടോ. അപ്പം നമ്മുടെ കാച്ചിലിനെ വെല്ലാൻ വേണ്ടി ഒന്നുമില്ല കേട്ടോ. ഇപ്പോൾ വൈകുന്നേരം ഇങ്ങനെ തറവാട്ടിലേക്ക് ഇറങ്ങി പോകുമ്പോഴാണ് കാച്ചിലിൻ്റെ ഒരു വള്ളി കണ്ടത്. പിന്നെ ഒന്നും നോക്കിയില്ല, തൂമ്പെടുത്ത് കാച്ചിൽ വെട്ടാൻ വേണ്ടി ഓടിട്ടോ.
അപ്പോൾ ഇതാ നമ്മുടെ കാച്ചിൽ ഇത് അവിടെ കിടക്കുന്നു. നമുക്ക് കുഴിച്ചെടുക്കാം. ഇത് കുഴിച്ചെടുക്കണ കുറച്ച് കഷ്ടപ്പാടൊക്കെ ഉണ്ട്, എന്നാലും എന്താ നമുക്ക് ടേസ്റ്റോടെ കഴിക്കാലോ.
അപ്പോൾ കാച്ചിലൊക്കെ കുഴിക്കുമ്പോൾ എല്ലാവരും കൂടെ കൂടി നിന്നിട്ടാണ് കേട്ടോ കുഴിക്കൽ.
അപ്പോൾ ഇതൊക്കെ കുഴിച്ചെടുക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് നമ്മുടെ കുട്ടിക്കാലമാണ് കേട്ടോ. ഇതുപോലെ കുഴിച്ചെടുക്കുന്നതും കാച്ചിൽ നല്ല കാന്താരി ചമ്മന്തിയോട് കൂടെ കഴിക്കുന്നതൊക്കെയാണ് ഓർമ്മ വരുന്നത്.
ഇപ്പോൾ കാച്ചിലൊക്കെ കുഴിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ചുറ്റുഭാഗത്തും ഇതുപോലെ നമ്മുടെ പാര കൊണ്ടൊക്കെ കുഴിച്ച് കുഴിച്ചെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഈ നമ്മുടെ ഈ കാച്ചിലൊക്കെ പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് കിട്ടണമെങ്കിൽ ഇതുപോലെ കുറച്ച് റിസ്ക് എടുത്ത് കുഴിച്ചെടുക്കണം കേട്ടോ.
നല്ല ആയത്തിൽ തന്നെ കുഴിച്ചാലാണ് നമുക്ക് ഇതിൻ്റെ ചോടോടെ നമുക്ക് പറിച്ചെടുക്കാൻ കഴിയുള്ളൂ.
അപ്പോൾ ഇത് നമ്മൾ ഫുള്ളായിട്ടൊന്നും കുഴിച്ചെടുക്കുന്നില്ല കേട്ടോ, നമുക്ക് ആവശ്യമുള്ളത് മാത്രമാണ് കുഴിച്ചെടുക്കുന്നുള്ളൂ. ഇത് കുറച്ചധികം തന്നെ ഉള്ളിലേക്ക് ഉണ്ട് എന്ന് തോന്നുന്നുണ്ട് കാച്ചിൽ.
അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് കുഴിച്ചെടുക്കാണ്ട് നിന്നാൽ നമുക്ക് പിന്നെ നമ്മുടെ ആവശ്യത്തിന് പറിച്ചെടുക്കാവുന്നതാണ്.
അപ്പോൾ ഇത് നല്ല വെളുത്ത കാച്ചിലാണ് കേട്ടോ.
നമ്മൾ പറിച്ച് വെച്ചിട്ട് അത് പിന്നെ ഉപയോഗിക്കാന്ന് വെച്ചാൽ അത് ചുവന്നു പോയി ടേസ്റ്റൊക്കെ പോകില്ലേ.
ടേസ്റ്റ് പോവും. പറിച്ച് അതുപോലെ തന്നെ അപ്പം തന്നെ ഉണ്ടാക്കി കഴിക്കണം കേട്ടോ.
അപ്പോൾ ഇതാ നമ്മൾ വലിയ കഷ്ണം തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഒരു സന്തോഷമാണല്ലേ ഇതുപോലെ ഒന്ന് കിട്ടുമ്പോൾ. ഇതുപോലെ പൊട്ടാതെ കിട്ടണമെങ്കിൽ നമ്മുടെ ആണുങ്ങന്മാരന്നെ വേണം കേട്ടോ. പെണ്ണുങ്ങന്മാരെ കുഴിക്കുമ്പോൾ അത് പൊട്ടിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട്.
അപ്പോൾ ഇത് നമ്മൾ ഒരു കഷ്ണം കൂടി മുറിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് വീട്ടിൽ കൊണ്ടുപോയി ഇതെങ്ങനെ ക്ലീൻ ചെയ്യുന്നത് നമുക്ക് കാണിച്ചു തരാം.
അപ്പം കാച്ചിലിൻ്റെ ഉൾഭാഗത്ത് ഒരു നീല കളറുണ്ട്, അതാണ് കേട്ടോ കാച്ചിൽ. കണ്ടിക്കേങ്ങ ഇതുപോലെ തന്നെയാണ് കണ്ടിക്കേങ്ങ ഉണ്ടാകുക. അപ്പോൾ കാച്ചിലിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ തൊലീൻ്റെ ഉള്ളിൽ ഒരു നീല കളറായിട്ടുണ്ടാവും.
അപ്പം നമുക്ക് മനസ്സിലാക്കാം കാച്ചിലാണോ കണ്ടിക്കിഴങ്ങാണോ എന്ന് കേട്ടോ. നമുക്ക് കാച്ചിലായാലും കണ്ടിക്കിഴങ്ങായാലും ഒരുപോലെ തന്നെ ഇഷ്ടമാണല്ലേ.
അതിൻ്റെ നമുക്ക് സത്യം പറഞ്ഞാൽ നമുക്കിത് ഏതാണെന്ന് പെട്ടെന്ന് മനസ്സിലാവില്ല അല്ലേ. അപ്പോൾ അവരോടൊക്കെ ചോദിച്ചപ്പോഴാണ് കണ്ടിക്കേങ്ങ ഏതാ കാച്ചിൽ ഏതാന്ന് മനസ്സിലാവാനുള്ള ട്രിക്ക് ഇതാണെന്ന് പറഞ്ഞത്.
അപ്പോൾ ഇതാ മുറിച്ചൊക്കെ എടുക്കുന്നുണ്ട്. ഇതുപോലെ തൊലിയൊക്കെ നല്ല വൃത്തിക്ക് തന്നെ ചെത്തിയെടുക്കണം.
മണ്ണൊന്നും ഉണ്ടാവാൻ പാടില്ല കേട്ടോ. മണ്ണൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് കഴിക്കാനുള്ളൊരു മൂടങ്ങ് പോകില്ലേ. നല്ല പോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഇത് കട്ട് ചെയ്തെടുക്കാൻ കുറച്ച് പണിയാണെങ്കിലും
തൊലി ചെത്തിയെടുക്കാൻ കുറച്ച് പണിയുണ്ടാകും, എന്നാലും കട്ട് ചെയ്യാൻ നമുക്കെല്ലാം ഈസിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതുപോലെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാ ഫാമിലി ഗ്രൂപ്പിലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം.
അപ്പം നമ്മുടെ കാച്ചിലൊക്കെ ഇതാ തൊലിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്യാൻ ഭയങ്കര ഈസിയാണ് കേട്ടോ. തൊലി പോക്കാനാണ് കുറച്ച് കഷ്ടപ്പാടുള്ളൂ. അപ്പോൾ ഇതുപോലെ കട്ട് നല്ല രസം, അതൊന്ന് ആസ്വദിച്ച് കട്ട് ചെയ്തെടുക്കണം കേട്ടോ.
കട്ട് ചെയ്യാൻ തന്നെ നല്ല രസമാണല്ലേ. അപ്പോൾ ഇതാ ഈ ഒരു വലിപ്പത്തിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്, അല്ലെങ്കിൽ വെന്തടിഞ്ഞു പോകും.
അപ്പോൾ ഇതുപോലെ എല്ലാം കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
ഇനി നമ്മൾ കഴുകി എടുക്കുമ്പോഴാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നല്ലോണം മണ്ണൊക്കെ കളഞ്ഞതിന് ശേഷം മാത്രമേ വേവിക്കാൻ പാടുള്ളൂ.
അപ്പോൾ ഇതുപോലെ നല്ല പോലെ ഒന്ന് കഴുകി അരിപ്പയിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്.
ഇത് നല്ലപോലെ ഒന്ന് 2-3 പ്രാവശ്യം കഴുകിയാൽ തന്നെ പെട്ടെന്ന് വൃത്തിയായി കിട്ടും.
അപ്പം നമ്മളിത് അടുപ്പത്ത് തന്നെയാണ് കേട്ടോ കുക്ക് ചെയ്യുന്നത്. ഇതുപോലെ ഐറ്റങ്ങളൊക്കെ ചേമ്പ് കാച്ചിലൊക്കെ നമ്മൾ അടുപ്പത്ത് തന്നെ കുക്ക് ചെയ്താലാണ് അതിൻ്റെ ഒരു ടേസ്റ്റും ഇതൊക്കെ ഉണ്ടാവുക. അപ്പോൾ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ചെമ്പിലേക്ക് ഇട്ട് കൊടുക്കുക ഒന്ന് വേവാൻ വേണ്ടിയിട്ട്. കുറച്ച് സമയം എടുക്കും കേട്ടോ ഇതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടി. അത്യാവശ്യം ഉള്ളത് കൊണ്ട് തന്നെ കുറച്ച് സമയം എടുക്കും ഇത് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ഇതൊന്ന് തിളച്ച് വന്നതിന് ശേഷമാണ് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മുടെ ഇതെല്ലാവർക്കും അറിയായിരിക്കില്ല, ഇതുപോലെ തന്നെ ആയിരിക്കും എല്ലാവരും കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ പുറത്ത് ജോലി ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന ഒരു കാര്യമാണ് കേട്ടോ ഈ ചേമ്പ്, കാച്ചിൽ, കണ്ടിക്കിഴങ്ങൊക്കെ കൂടുതൽ മിസ് ചെയ്യുന്നത്. അപ്പം നമ്മളൊക്കെ ഇങ്ങനത്തെ ഒരു വീഡിയോ ഒക്കെ കണ്ടാൽ പെട്ടെന്ന് പറമ്പിലേക്ക് ഇറങ്ങി കണ്ടിക്കിഴങ്ങും കാച്ചിലും ചേമ്പൊക്കെ ഉണ്ടോയെന്ന് തപ്പാൻ ഇറങ്ങും കേട്ടോ.
അപ്പോൾ ഇതാ തിളച്ച് വന്നപ്പോൾ ഉപ്പൊക്കെ ഇട്ട് ഒന്നുകൂടി ഒന്ന് വേവിച്ചെടുത്ത് ഇതുപോലെ വാർത്തെടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഇത് നമ്മുടെ കണ്ടിക്കിഴങ്ങൊക്കെ റെഡി ആയിരിക്കുകയാണ്. നമ്മളിത് കഴിക്കാൻ പോകുന്നത് നല്ല അടിപൊളി മത്തിക്കറീൻ്റെ കൂടെയാണ് കേട്ടോ. അപ്പം മത്തിക്കറി ഇവിടെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ അതിൻ്റെ കൂടെയാണ് ട്രൈ ചെയ്യാൻ പോകുന്നത്. കാന്താരി ഒന്നും പൊടിക്കാൻ വേണ്ടി നിന്നില്ല.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമ്മുടെ കാച്ചിൽ പ്രേമികൾ ആരും നമ്മുടെ വീഡിയോ മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. അപ്പം വിദേശത്തുള്ളവരൊക്കെ ഇതൊക്കെ കണ്ടെന്ന് കൊതി വിട്ടോട്ടെ.
അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഓക്കെ, ബൈ.